ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു പടി കൂടി കടന്ന് ആം ആദ്മിയുടെ എല്ലാ പദ്ധതികളെയും പൊളിച്ചെടുക്കുകയാണ്. ആം ആദ്മി ഇത്രയും നാളും ബിജെപിക്കെതിരെയല്ല അറ്റാക്ക് നടത്തിയത്. അവരുടെ സൈബർ അറ്റാക്കായിരുന്നാലും കള്ളപ്രചരണമായിരുന്നാലും അതെല്ലാം തന്നെ കൃത്യമായും കോൺഗ്രസിനെയും അവരുടെ നേതാക്കളെയും താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ്. 10 കൊല്ലത്തിനിടയിൽ ഒരു എംഎൽഎ പോലും കിട്ടാതിരുന്ന കോൺഗ്രസുകാർ ഇപ്പോഴും അഴിമതിക്കാരാണെന്ന് പറഞ്ഞു നടക്കുകയാണ് കെജ്രിവാളും അതിഷി മർലേനയും. ഇത് വളരെ വിചിത്രമായ സംഭവം തന്നെയാണ്. ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ആം ആദ്മി നേതാക്കൾ ഇപ്പോഴും പ്രസംഗിക്കുന്നത് അഴിമതിക്കാരായ കോൺഗ്രസിനെ ഒരിക്കലും അധികാരത്തിലേക്ക് കയറ്റരുത് എന്ന രീതിയിലാണ്. കോൺഗ്രസ് അധികാരത്തിലേക്ക് കയറുമെന്ന ഭയം ആം ആദ്മിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല. അതിനു മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബിജെപി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെന്ന് 2013-ലെ ഡിസംബർ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കിയതോടുകൂടിയാണ് കോൺഗ്രസിനെതിരെയുള്ള പ്രചരണം കുറച്ചുകൊണ്ട് ബിജെപിക്കെതിരെയുള്ള പ്രചരണം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്. അതായത് 2015 ജനുവരിയിലെയും 2020 ജനുവരിയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡൽഹിയിൽ നടക്കുമ്പോൾ പ്രധാന എതിരാളികൾ ബിജെപിയാണ്. കോൺഗ്രസ് ഒരു വിഷയമേ അല്ല എന്ന് വിചാരിച്ചിരുന്നിടത്ത് ഇപ്പോൾ ആം ആദ്മി 2013-ൽ ഷീലാ ദീക്ഷിതിനെതിരെ നടത്തിയ അതേ കുപ്രചരണം വീണ്ടും ശക്തമായി മുന്നോട്ട് വയ്ക്കുകയാണ്. എന്നാൽ ഇത്തവണ ജനങ്ങൾ അത്തരത്തിലുള്ള കുപ്രചരണത്തിൽ വീഴില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ദേവേന്ദ്ര യാദവ് അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞു എന്നുള്ളത് അതിഷി മർലേനയെ ശരിക്കും സ്തംഭിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിഷി പറയുന്ന കല്ലുവച്ച നുണകൾ എല്ലാം കേട്ട് വിശ്വസിക്കുന്നവരാണ് ഡൽഹിയിലെ 1.5 കോടി വോട്ടർമാരെന്ന് കരുതിയിടത്ത് കെജ്രിവാളിനും സംഘത്തിനും പണിപാളിയിരിക്കുന്നു. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട അഴിമതിക്കാര്യത്തിൽ ഇപ്പോഴും കെജ്രിവാൾ പ്രതി തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ ക്ലീൻ ചിറ്റ് ഒന്നും നൽകിയിട്ടില്ല. ആ വ്യക്തിയാണ് കോൺഗ്രസിന് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് നൽകാനായി വരുന്നതെന്ന ദേവേന്ദ്ര യാദവിന്റെ ഒറ്റവാക്ക് വാസ്തവത്തിൽ ആം ആദ്മി ക്യാമ്പിനെ നിശബ്ദമാക്കിയിരിക്കുകയാണ്. ആം ആദ്മിക്കെതിരെ ഉരുളക്കുപ്പേരി പോലെ ദേവേന്ദ്ര യാദവും അൽക്കാ ലാംബയും അജയ് മാക്കാനും ഇത്രയും സ്പഷ്ടമായി മറുപടി പറയുമെന്ന് ആം ആദ്മിക്കാർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. കോൺഗ്രസ് ബിജെപിയെ കടന്നാക്രമിച്ചോളും, നമുക്ക് തിരിച്ച് കോൺഗ്രസിനെ ആക്രമിച്ച് വോട്ട് ഷെയർ കൂട്ടാമെന്ന ആം ആദ്മിയുടെ പതിവ് തന്ത്രമെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് മത്സരിച്ചപ്പോൾ ആം ആദ്മിയേക്കാൾ വോട്ട് ഷെയർ അവിടെയൊക്കെ ബിജെപിക്കെതിരെ മത്സരിക്കുമ്പോൾ നേടിയെടുത്തത് ചെറിയ കാര്യമായി അല്ല കരുതുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിനെ വിരളി പിടിപ്പിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം കൂടാതെ മത്സരിച്ചപ്പോൾ കോൺഗ്രസ് ആയിരുന്നു ബിജെപിക്കെതിരെ രണ്ടാം സ്ഥാനത്ത് പല ലോക്സഭാ മണ്ഡലങ്ങളിലും വന്നത്. വോട്ട് ഷെയറും കോൺഗ്രസിനായിരുന്നു ആം ആദ്മിയേക്കാൾ കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലേക്ക് കയറുമെന്ന ഭയം ആം ആദ്മിയെ വല്ലാതെ അലട്ടുകയാണ്.